ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നിരീക്ഷിക്കൂ. എന്തൊക്കെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത് അല്ലേ? ഇവിടെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട് അല്ലേ? പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉയരുന്ന പുക മൂലം ശ്വാസം മുട്ടുന്ന ജീവജാലങ്ങൾ, പ്ലാസ്റ്റിക്കും ഖരമാലിന്യങ്ങളും വലിച്ചെറിഞ്ഞത് മൂലം ഒഴുക്ക് നിലച്ച ജലാശയങ്ങൾ, ഇത് രണ്ടുമാണ് ആ ചിത്രത്തിൽ കാണുന്നത്. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള ഇത്തരം സന്ദർഭങ്ങളും അവയുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പട്ടികപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. സന്ദർഭം: പ്ലാസ്റ്റിക് കത്തിക്കുന്നു. പ്രശ്നങ്ങൾ എന്താണ്? പുക മൂലം വായു മലിനമാകുന്നു, രൂക്ഷഗന്ധം ഉണ്ടാകുന്നു. ഉണങ്ങിയ ഇലകൾ കൂട്ടിയിട്ട് കത്തിക്കുന്നു, പുകയുണ്ടാകുന്നു, ചുമ, ശ്വാസംമുട്ട് എന്നിവ അനുഭവപ്പെടുന്നു. ഗാർഹിക മാലിന്യങ്ങൾ കത്തിക്കുന്നു, പുകയുണ്ടാകുന്നു, ചുമ, ശ്വാസംമുട്ട് എന്നിവ അനുഭവപ്പെടുന്നു. റോഡുകളിൽ മാലിന്യങ്ങൾ കത്തിക്കുന്നു, കരിയും പുകയും ഉണ്ടാകുന്നു. ഹോട്ടലുകളിൽ നിന്നുള്ള മലിനജലം നദിയിലേക്ക് തുറന്നുവിടുന്നു. ജലമലിനീകരണം ജലസസ്യങ്ങളുടെയും ജലജീവികളുടെയും ബാധിക്കുന്നു. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ചിത്രം തന്നിട്ടുണ്ട് അല്ലേ? മനുഷ്യർ, ജന്തുക്കൾ, സസ്യങ്ങൾ അല്ലേ? പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കലാണ് അത്. പുക, വായു, ശ്വസനം, മനുഷ്യർ, ജന്തുക്കൾ, സസ്യങ്ങൾ, അതുപോലെ തന്നെ കത്ത് എന്താണ് കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ, ഇങ്ങനെ ഓരോന്നും കൊടുത്തിട്ടുണ്ട്. മാലിന്യം കത്തിക്കുന്നതിലൂടെയും കരിയും പുകയും ഉണ്ടാകുന്നു. പുകയിൽ വായുമലിനീകരണത്തിന് കാരണമാകുന്ന ഹാനികരമായ വസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. മാലിന്യങ്ങൾ കത്തു കത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന അവശിഷ്ടങ്ങൾ ജലാശയങ്ങളിൽ അടിഞ്ഞുകൂടുകയും അവയെ മലിനമാക്കുകയും ചെയ്യുന്നു. മലിനമായ ജലം ജലജീവികളെയും മനുഷ്യരെയും ദോഷകരമായി ബാധിക്കുന്നു. കത്തിക്കാത്ത അവശിഷ്ടങ്ങളും ചാരവും മണ്ണിൽ അടിഞ്ഞുകൂടുകയും മണ്ണിൻ്റെ മലിനീകരണത്തിലേക്ക് നയിക്കുകയും ചെയ്യും. മലിനമായ മണ്ണ് ചെടികളുടെ വളർച്ചയെ ബാധിക്കുകയും മണ്ണിൻ്റെ ഫലഭൂയിഷ്ഠത കുറയ്ക്കുകയും ചെയ്യുന്നു. മാലിന്യങ്ങൾ കത്തിക്കുന്നത് മനുഷ്യരിലും മൃഗങ്ങളിലും സസ്യങ്ങളിലും ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നതിലൂടെ ഉണ്ടാകുന്ന പുകയും കത്തിക്കാത്ത അവശിഷ്ടങ്ങളും വായു, മണ്ണ്, ജലം, ജീവജാലങ്ങൾ എന്നിവയെ പ്രതികൂലമായിട്ട് ബാധിക്കുന്നു. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ പുറന്തള്ളുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയാണ്? ഇവ നമുക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കളും മനുഷ്യർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. കാർബൺ മോണോക്സൈഡ് കുറഞ്ഞ അളവിൽ ശരീരത്തിലെത്തുമ്പോഴും തലവേദന, ക്ഷീണം, മങ്ങൽ, ഓർമ്മക്കുറവ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു.
കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് മരണകാരണമാകുന്നു. സൾഫർ ഓക്സൈഡ് ഹൃദയ സംബന്ധമായ ശ്വാസകോശ സംബന്ധമായും ഉള്ള അസുഖങ്ങൾക്ക് കാരണമാകുന്നു. നൈട്രജൻ ഡൈ ഓക്സൈഡ് ശ്വാസകോശ ആരോ ആരോഗ്യത്തിന് കാരണമാകുന്നു. പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ ശ്വസനത്തിലൂടെ എത്തുമ്പോൾ തൊണ്ടയ്ക്കും കണ്ണുകൾക്കും അലർജി, ആസ്മ, കോശ ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാകുന്നു. ഡയോക്സിനുകൾ. പ്ലാസ്റ്റിക് ഉൾപ്പെടെ മാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ പുറന്തള്ളുന്ന രാസവസ്തുക്കൾ എന്തൊക്കെയാണ്? നമുക്കുണ്ടാകുന്ന ആരോഗ്യ ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തൂ. അന്തരീക്ഷ വായുവിൽ എന്തെല്ലാം ഘടകങ്ങളുണ്ട്? Nitrogen, oxygen, carbon dioxide, മറ്റുള്ളവ. അതേതൊക്കെയാണ്? Argon, ozone, neon, helium, krypton, hydrogen, xenon. ഏറ്റവും കൂടുതൽ കാണുന്ന ഘടകം ഏതാണ്? നൈട്രജനാണ്. വായുവിലെ ഓക്സിജന്റെ അളവ് എത്രയാണ്? ഇരുപത്തിയൊന്ന് ശതമാനമാണ്. പൈ ഡയഗ്രാം വിശകലനം ചെയ്ത് ഓരോ ഘടകത്തിൻ്റെയും അളവ് രേഖപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പാഠപുസ്തകത്തിലെ പേജ് നമ്പർ നൂറ്റി അറുപത്തി നാലിലെ പൈ ഡയഗ്രാം കണ്ടിട്ട് വിശകലനം ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. വായുവിലെ ഘടകങ്ങൾ നൈട്രജൻ എഴുപത്തെട്ട് ശതമാനമാണ്, ഓക്സിജൻ ഇരുപത്തൊന്ന് ശതമാനമാണ്, കാർബൺ ഡൈ ഓക്സൈഡ് പൂജ്യം പോയിൻറ്റ് പൂജ്യം നാല് ശതമാനമാണ്, മറ്റുള്ളവ പൂജ്യം പോയിൻറ്റ് ഒൻപത് ആറ് പെർസെൻറ്റേജ് ആണ്. വായുമലിനീകരണം മൂലം വായുവിലെ ഘടകങ്ങൾക്ക് മാറ്റം ഉണ്ടാകുമോ? അന്തരീക്ഷ വായുവിൽ രാസവസ്തുക്കൾ കലരുമ്പോൾ വായുവിലെ സ്വാഭാവിക ഘടകങ്ങളുടെ അളവുകൾക്ക് മാറ്റം വരുന്നു. എന്താണ് വായുമലിനീകരണം? അന്തരീക്ഷ വായുവിൽ പുകയും വിഷാംശ വിഷവാതകങ്ങളും മറ്റും രാസപദാർത്ഥങ്ങളും കലരുന്നത് മൂലമാണ് വായുമലിനീകരണം സംഭവിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും കാട്ടുതീയും വായുമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. മനുഷ്യരുടെ വിവേചനരഹിതമായ പ്രവർത്തനങ്ങളാണ് വായുമലിനീകരണത്തിൻ്റെ പ്രധാന കാരണം. ഏതെല്ലാം രീതിയിൽ വായുമലിനീകരണം നടക്കുന്നുണ്ട്? പ്ലാസ്റ്റിക്കുകൾ ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത്, ഫോസിൽ ഇന്ധനങ്ങൾ കത്തുമ്പോൾ വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളുന്ന പുക, കാട്ടുതീ, ഖനനം, വ്യവസായശാലകളിൽ നിന്നുള്ള വിഷമമായ പുക, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ, കരിമരുന്നിൻ്റെ ഉപയോഗം, നിർമ്മാണ പ്രവർത്തനങ്ങൾ, അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം, രാസകീടനാശിനികളുടെ ഉപയോഗം. ഓരോന്നിലും ഉപയോഗിക്കുന്ന ഇന്ധനം ഏതാണ്? സന്ദർഭം, പ്രശ്നങ്ങൾ. വിറകടുപ്പ് വിറകാണ്, മണ്ണെണ്ണ അടുപ്പ് മണ്ണെണ്ണയാണ്, gas stove L P G, C N G, biogas ആണ്. വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ കത്തുമ്പോൾ പുറത്തുവരുന്ന രാസവസ്തുക്കൾ എന്തെല്ലാമാണ്? വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ കത്തുമ്പോൾ carbon dioxide, carbon monoxide, നൈട്രജൻ ഡയോക്സൈഡ്, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മകണികകൾ തുടങ്ങിയ രാസവസ്തുക്കളാണ് പ്രധാനമായും പുറത്തുവരുന്നത്. പാചക ഇന്ധനങ്ങൾ കത്തുന്നതുമൂലം അടുക്കളയിലുണ്ടാകുന്ന വായുമലിനീകരണം നിയന്ത്രിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? ചിമ്മിനി നിർമ്മിക്കൽ, മതിയായ വെന്റിലേഷൻ, ദിവസവും അടുപ്പ് വൃത്തിയാക്കണം. വാഹനങ്ങളിൽ ഉപയോഗപ്പെടുത്തുന്ന ഇന്ധനങ്ങൾ എന്തൊക്കെയാണ്? Petrol, diesel, C N G, L P G. Petrol, diesel വാഹനങ്ങളുടെ വർധനവ് എങ്ങനെയാണ് വായുമലിനീകരണത്തിന് കാരണമാകുന്നത്? പെട്രോള് അല്ലെങ്കിൽ ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ sulphur dioxide, nitrogen dioxide, carbon monoxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മകണികകൾ എന്നിവ പുറത്തു വരുന്നുണ്ട്. ഇവ വായുവിൽ കലരുന്നത് വായുമലിനീകരണത്തിന് ഇടയാക്കുന്നു. കേരളത്തിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഉണ്ടായ മാറ്റമാണ് താഴെ ബാർ ഡയഗ്രാമിൽ നടങ്ങി നൽകിയിട്ടുള്ളത്, അല്ലേ? വാഹനങ്ങളുടെ എണ്ണം കൊടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള മാറ്റങ്ങൾ കൊടുത്തിട്ടുണ്ട്. വർഷം രണ്ടായിരത്തി പതിമൂന്നിൽ വാഹനങ്ങളുടെ എണ്ണം ഏകദേശം എത്രയായിരുന്നു? എൺപത് ലക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വാഹനങ്ങളുടെ എണ്ണം എത്രയായി? ഒരു കോടി അറുപത്തി മൂന്ന് ലക്ഷം. രണ്ടായിരത്തി പതിമൂന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആയപ്പോഴേക്കും വാഹനങ്ങളുടെ എണ്ണത്തിൽ എന്തു മാറ്റമാണ് വന്നത്? വാഹനങ്ങളുടെ എണ്ണം ഇരട്ടിയായി വർദ്ധിച്ചു. വാഹനങ്ങൾ വഴിയുള്ള വായുമലിനീകരണം നമുക്ക് എങ്ങനെ കുറക്കാം? ഒരാൾ മാത്രം യാത്ര ചെയ്യുമ്പോൾ വലിയ വാഹനങ്ങൾ ഉപയോഗിക്കാതിരിക്കുക, പൊതുവാഹനങ്ങൾ ഉപയോഗിക്കുക, കാൽനടയാത്ര, സൈക്കിൾ യാത്ര എന്നിവ ശീലമാക്കുക, വാഹനം നന്നായി പരിപാലിക്കുക, വാഹനം കൂടുതൽ നേരം നിർത്തിയിടേണ്ടി വരുമ്പോൾ എഞ്ചിൻ ഓഫ് ചെയ്യുക. പുകപരിശോധന എങ്ങനെയാണ് വായുമലിനീകരണം കുറയ്ക്കാൻ സഹായകമാകുന്നത്? വാഹനങ്ങളുടെ പുകയിൽ അനുവദനീയമായതിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് പുകപരിശോധന നടത്തുന്നത്. എഞ്ചിൻ തകരാർ, കാലപ്പഴക്കം, ഇന്ധനങ്ങളിലെ മായം തുടങ്ങിയവ കൊണ്ട് വാഹനപ്പുകയിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് പുക പരിശോധിക്കുന്നതിലൂടെ കണ്ടെത്താം. ഇലക്ട്രിക് വാഹനങ്ങളുടെ മെച്ചമെന്താണ്? പെട്രോൾ, ഡീസൽ വാഹനങ്ങളെപ്പോലെ ഇവ കരിയോ പുകയോ പുറത്തു വിടുന്നില്ല. വാഹനങ്ങൾ മൂലമുള്ള വായുമലിനീകരണത്തിന് ഒരു പരിഹാരമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. ഏതെല്ലാം രീതിയിലാണ് വായുമലിനീകരണം സംഭവിക്കുന്നത്? പൈ ഡയഗ്രാം അടിസ്ഥാനമാക്കി ഒരു കുറിപ്പ് തയ്യാറാക്കുക. ഇവിടെ പൈ ഡയഗ്രാമത്തിൽ തന്നിട്ടുണ്ട്. പൊടിപടലങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാൽപ്പത്തഞ്ച് ശതമാനമാണ്, മാലിന്യങ്ങൾ കത്തിക്കൽ പതിനേഴ് ശതമാനമാണ്, വാഹനങ്ങൾ പതിനാല് ശതമാനമാണ്, ഡീസൽ ജനറേറ്റർ ഒമ്പത് ശതമാനമാണ്, വ്യവസായങ്ങൾ എട്ട് ശതമാനമാണ്, ഗാർഹിക പാചകം ഏഴ് ശതമാനമാണ്. മനുഷ്യൻ്റെ വിവിധ പ്രവർത്തനങ്ങളും പ്രകൃതി പ്രതിഭാസങ്ങളും വായുമലിനീകരണം ഉണ്ടാക്കുന്നുണ്ട്. പൊടിപടലങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാൽപ്പത്തി അഞ്ച് ശതമാനം. അന്തരീക്ഷ അന്തരീക്ഷത്തിലേക്ക് ഏറ്റവും കൂടുതൽ പൊടിപടലങ്ങൾ എത്തുന്നത് നിർമ്മാണ പ്രവർത്തനങ്ങളിലൂടെയാണ്.
മാലിന്യങ്ങൾ കത്തിക്കൽ പതിനേഴ് ശതമാനമാണ്. പ്ലാസ്റ്റിക്, പേപ്പർ, ജൈവ വസ്തുക്കൾ എന്നിവയുൾപ്പെടെയുള്ളവ കത്തിക്കുന്നത് വായുമലിനീകരണം ഉണ്ടാക്കുന്നു. വാഹനങ്ങൾ പതിനാല് ശതമാനം. വാഹനങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ പുറത്തുവരുന്ന sulphur dioxide, nitrogen dioxide, carbon monoxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്നിവ വായുമലിനീകരണം ഉണ്ടാക്കുന്നു. ഡീസൽ ജനറേറ്റർ ഒൻപത് ശതമാനം. ഡീസൽ ജനറേറ്ററുകൾ വായുമലിനീകരണത്തിന് കാരണമാകുന്ന സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ തുടങ്ങിയ വസ്തുക്കളെ പുറന്തള്ളുന്നു. വ്യവസായങ്ങൾ എട്ട് ശതമാനം. വ്യവസായശാലകൾ സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ, ഓർഗാനിക് സംയുക്തങ്ങൾ എന്നിവയുൾപ്പെടെ വിവിധ മാലിന്യങ്ങൾ വസ്തുക്കളെ പുറത്തുവിടുന്നു. ഗാർഹിക പാചകം ഏഴ് ശതമാനം. വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ കത്തിക്കുന്നത് അന്തരീക്ഷ മലിനീകരണത്തിന് കാരണമാകുന്നു. ഭൂമിയിൽ ജലം ഏതൊക്കെ രൂപത്തിലാണ് കാണപ്പെടുന്നത്? മഞ്ഞുപാളികൾ, ഹിമ ഹിമാനികൾ മുതലായവ, നീരാവി, ഭൂഗർഭജലം, സമുദ്രങ്ങൾ, തടാകങ്ങൾ, നദികൾ. ജലാശയങ്ങൾ എങ്ങനെയൊക്കെയാണ് മലിനീകരിക്കപ്പെടുന്നത്? പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ വലിച്ചെറിയൽ, രാസവസ്തുക്കൾ ഒഴുകിയെത്തൽ, മലിനജലം ഒഴുകിയെത്തൽ, ജൈവ മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ വലിച്ചെറിയൽ, പുഴയിൽ വാഹനങ്ങൾ കഴുകുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും, ഫാക്ടറി ഫാക്ടറികളിൽ നിന്ന് മാലിന്യം തള്ളുന്നു, കൃഷിയിടങ്ങളിലെ കീടനാശിനി തളിക്കൽ, മത്സ്യമാംസ വിപണികളിൽ നിന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. പായലും ആൽഗകളും നിറഞ്ഞ മലിനമായ ഒരു ജലാശയത്തിൻ്റെ ചിത്രമാണ് താഴെ കൊടുത്തിരിക്കുന്നത്. എന്താണ് ജലാശയത്തിൻ്റെ ഈ അവസ്ഥയ്ക്ക് കാരണം? ജലാശയങ്ങളിൽ ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് യൂട്രോഫിക്കേഷൻ എന്നാണ് എന്ന പ്രതിഭാസമാണ് കാരണം. എന്താണ് യൂട്രോഫിക്കേഷൻ? ജലാശയങ്ങളിൽ ആൽഗകൾ പോലെയുള്ള ജലസസ്യങ്ങൾ അമിതമായി വളരുന്ന പ്രതിഭാസത്തെ യൂട്രോഫിക്കേഷൻ എന്ന് പ എന്നറിയപ്പെടുന്നു. യൂട്രോഫിക്കേഷൻ്റെ കാരണം എന്താണ്? നൈട്രജൻ കലർന്ന രാസവളങ്ങളും മറ്റും ഒഴുകിയെത്തുന്ന ജലാശയങ്ങളിലാണ് യൂട്രോഫിക്കേഷൻ സംഭവിക്കുന്നത്. ഇങ്ങനെ ഒഴുകിയെത്തുന്ന അധിക പോഷക ഘടകങ്ങൾ ജലസസ്യങ്ങളുടെ അമിത വളർച്ചയ്ക്ക് കാരണമാകുന്നു. ജലാശയങ്ങളിൽ പായൽ, ആൽഗ പോലുള്ള ജലസസ്യങ്ങളുടെ അമിത വളർച്ച ജലത്തിലെ ആവാസ വ്യവസ്ഥയെ എങ്ങനെ ബാധിക്കും? ഈ ജലസസ്യങ്ങൾ ജലത്തിൽ ലയിച്ചു ചേർന്നിരിക്കുന്ന ഓക്സിജൻ അമിതമായി ഉപയോഗിക്കുന്നു. ഇതുമൂലം ജലത്തിലെ മറ്റ് സസ്യങ്ങളും ജന്തുക്കളും ഓക്സിജൻ ലഭിക്കാതെ നശിക്കുകയും ജലാശയത്തിൽ നിലനിന്നിരുന്ന ആവാസ വ്യവസ്ഥ തകിടം മറിയുകയും ചെയ്യുന്നു. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രങ്ങൾ വിശകലനം ചെയ്തും നിങ്ങളുടെ ചുറ്റുപാടുമുള്ള നിരീക്ഷിച്ചും ജലമലിനീകരണത്തിന് കാരണമാകുന്ന സന്ദർഭങ്ങൾ കണ്ടെത്തി ശാസ്ത്രപുസ്തകത്തിൽ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. രാസകീടനാശിനികളുടെ അമിതോപയോഗം, മലിനജലം ഓടയിലേക്ക് ഒഴുകിവിടൽ, അറവുശാലകളിലെ മാലിന്യം മണ്ണിലും നിക്ഷേപിക്കുന്നത്, വ്യവസായശാലകളിലെ മാലിന്യങ്ങൾ ജലാശയങ്ങളിലേക്ക് ഒഴുക്കിവിടുന്നത്, ജൈവ മാലിന്യങ്ങൾ ജലാശയങ്ങളിൽ വലിച്ചെറിയൽ, പുഴയിൽ വാഹനങ്ങൾ കഴുകുന്നതും കന്നുകാലികളെ കുളിപ്പിക്കുന്നതും. ജലമലിനീകരണത്തിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്? കുടിവെള്ളം മലിനമാകുന്നു. കോളറ, ടൈഫോയിഡ്, മഞ്ഞപ്പിത്തം തുടങ്ങിയ പലതരം ജലജന്യ രോഗങ്ങൾക്ക് കാരണമാകുന്നു. യൂട്രോഫിക്കേഷൻ എന്ന പ്രതിഭാസമുണ്ടാകുന്നു. ആവാസ വ്യവസ്ഥകൾ നശിക്കുന്നു. ജലത്തിൽ ഒഴുകി എത്തിച്ചേരുന്ന രാസവസ്തുക്കൾ സസ്യങ്ങൾ, ജലജീവികൾ എന്നിവയിലൂടെ ആവാസ വ്യവസ്ഥയിലെ മനുഷ്യൻ ഉൾപ്പെടെയുള്ള ജീവജാലങ്ങളെ ബാധിക്കുന്നു. ജലത്തിൽ ഒഴുകിയെത്തുന്ന രാസവസ്തുക്കൾ മണ്ണിനെയും മലിനമാക്കുന്നു. ജലസ്രോതസ്സുകളെ മാലിന്യമുക്തമാക്കാൻ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം? ജലാശയങ്ങൾ മലിനമാക്കുന്നത് ഒഴിവാക്കുക. മാലിന്യം നീക്കം ചെയ്ത് എല്ലാ ജലാശയങ്ങളും വൃത്തിയാക്കുക. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കാൻ സർക്കാർ ആവശ്യമായ നടപടി സ്വീകരിക്കണം. മത്സ്യ മാംസ മാർക്കറ്റുകളിൽ നിന്ന് മാലിന്യം ജലാശയങ്ങളിൽ തള്ളുന്നത് ഒഴിവാക്കുക. കുടിവെള്ളത്തിനുണ്ടായിരിക്കേണ്ട ഗുണങ്ങൾ എന്തെല്ലാം? തെളിഞ്ഞ ജലം, നിറവും മണവും ഇല്ലാതിരിക്കുക, രോഗാണുക്കൾ ഇല്ലാതിരിക്കുക, അപകടകാരികളായ രാസവസ്തുക്കൾ ഇല്ലാതിരിക്കുക, ആവശ്യത്തിനുള്ള ധാതു ലവണങ്ങൾ ഉണ്ടായിരിക്കുക, ആസിഡ് ഗുണമോ ബേസ് ഗുണമോ ഇല്ലാതിരിക്കുക. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ കുടിവെള്ളത്തിന് ഉണ്ടായിരിക്കേണ്ട ഗുണങ്ങൾക്ക് നേരെ ടിക്ക് ചെയ്യാനാണ് അടയാള രേഖപ്പെടുത്താനാണ് പറഞ്ഞിട്ടുള്ളത്. തെളിഞ്ഞ ജലം അല്ലേ, ടിക്ക് ചെയ്യുക. നിറവും മണവും ഇല്ലാതിരിക്കുക, ടിക്ക് ചെയ്യാം. രോഗാണുക്കൾ ഇല്ലാതിരിക്കുക, അപകടകാരികളായ രാസവസ്തുക്കൾ ഇല്ലാതിരിക്കുക, അത് ടിക്കാണ്. ആവശ്യത്തിനുള്ള ധാതുലവണങ്ങൾ ഉണ്ടായിരിക്കുക, ശരിയാണ്. ഉപ്പുരസം ഉണ്ടായിരിക്കുക, തെറ്റാണ്. ആസിഡ് ഗുണമോ ബേസ് ഗുണമോ ഇല്ലാതിരിക്കുക, ശരിയാണ്. കുടിവെള്ളത്തിൽ മാലിന്യങ്ങൾ കലർന്നാൽ ശുദ്ധീകരണത്തിനുള്ള എന്തൊക്കെ മാർഗങ്ങൾ നിങ്ങൾക്കറിയാം? ലിസ്റ്റ് ചെയ്യൂ. തിളപ്പിക്കൽ, അരിക്കൽ, അടിയിരി അടിയിക്കൽ, ക്ലോറിനേഷൻ, ഡെസ്റ്റിലേഷൻ. കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള മാർഗങ്ങളുടെ മേന്മകളും പരിമിതികളും എഴുതുക. തിളപ്പിക്കൽ. കുറഞ്ഞത് ഒരു മിനിറ്റ് നേരമെങ്കിലും തിളപ്പിച്ചാൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ നിലനിൽക്കും. അരിക്കൽ. ജലത്തിലുള്ള അലേയ മാലിന്യങ്ങൾ മാലിന്യങ്ങളെ അരിപ്പകൾ ഉപയോഗിച്ച് വേർതിരിക്കുന്നു. എന്നാൽ സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവ നീക്കം ചെയ്യപ്പെടുന്നില്ല. അടിയിക്കൽ. ജലത്തിലുള്ള അലേയന അലേയന മാലിന്യങ്ങളെ അടിയാൻ അനുവദിക്കുന്നു. മുകളിൽ തെളിയുന്ന ജലത്തെ വേർതിരിച്ച് ഉപയോഗിക്കാം. സൂക്ഷ്മജീവികൾ, ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ എന്നിവയെ ഈ രീതി ഉപയോഗിച്ച് പൂർണ്ണമായി മാറ്റാൻ കഴിയില്ല. ക്ലോറിനേഷൻ. ശരിയായ അളവിൽ ബ്ലീച്ചിങ് പൗഡർ ചേർത്താൽ ജലത്തിലെ സൂക്ഷ്മജീവികൾ നശിക്കും. എന്നാൽ ജലത്തിൽ ലയിച്ചു ചേർന്നിട്ടുള്ള ഘടകങ്ങളെ മാറ്റാൻ കഴിയില്ല. ഡിസ്റ്റിലേഷൻ. ജലം തിളപ്പിച്ച് നീരാവിയാക്കുകയും അതിനെ തണുപ്പിച്ച് ശുദ്ധജലം ശേഖരിക്കുകയും ചെയ്യുന്ന മാർഗമാണിത്. ഇങ്ങനെ ശേഖരിക്കുന്ന ജലത്തിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള ഘടകങ്ങൾ ഉണ്ടാകില്ല. കുടിവെള്ളം ശുദ്ധീകരിക്കുന്നതിനുള്ള മറ്റു മാർഗങ്ങൾ എന്തെല്ലാം?
Ultraviolet radiation, reverse osmosis, nano ഫൈബറുകൾ ഉപയോഗിച്ച് നിർമ്മിച്ച ഫിൽറ്ററുകൾ ഉപയോഗിച്ച് അരിക്കൽ, മൈക്രോ ഫിൽട്രേഷൻ. ഇത്രയുമാണ് നമ്മൾ ഈ പാഠഭാഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻ ആൻസേഴ്സും നമ്മളിതിൽ എല്ലാ കണ്ടന്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് തീർച്ചയായും ഉപകാരപ്പെടുന്ന വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ചെയ്യുക, നിങ്ങൾ സപ്പോർട്ട് വേണം. ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. All the best.